എനിക്ക് ചിലത് പറയാനുണ്ട്, പക്ഷെ പലതും തുറന്നു പറഞ്ഞാൽ ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ എനിക്ക് മാത്രമേ പറയാനുള്ളോ എന്ന് ചോദിച്ചാൽ ആരും പറയാൻ മുന്നോട്ട് വരില്ല. കാര്യം വീട്ടിലിരുന്ന് പോകുന്നുള്ള ഒരു ചിന്തയാണ്. ഇതിനേക്കാൾ നല്ലത് വീട്ടിലിരിക്കുന്നത് തന്നെയാണ് മക്കളെ. അതിരാവിലെ ഉറക്കമെണീച്ച് കുളിച്ച് കുറിതൊട്ട് കഴുതയെ പോലെ കുറേ കോസ്റ്റ്യൂമും ചുമന്ന് സെറ്റിലെത്തി രാവ് മുതൽ അന്ത്യം വരെ അഭിനയിച്ച് തകർത്താൽ ആരും ഒരു അപ്രീസിയേഷൻ പോലും പറയില്ല. അത് വേറെ കാര്യം, അതായിക്കോട്ടെ, അതെന്തോ ആയിക്കോട്ടെ. എന്നാൽ പൈസ ചോദിച്ചു നോക്കണം അഭിനയമെല്ലാം കഴിഞ്ഞിട്ട്. അടുത്ത ദിവസം ഒന്നി നമ്മൾ അമേരിക്കൻ ജയിലിലായിരിക്കും, നമ്മുടെ ഒരു സ്റ്റാറ്റസ് പോലെ ഇരിക്കും. അല്ലെങ്കിൽ ദുബായ് ജയിലിലായിരിക്കും. ഇല്ലെങ്കിലോ നമ്മുടെ ഒരു പടം അങ്ങനെ മതിലിൽ വെച്ച് ഹാരമിടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലേ? എന്തിനാണ് അഭിനയിക്കാൻ പോകുന്നത്? വീട്ടിൽ ഇരുന്നാൽ പോരെ. ഇത് എന്നെപ്പോലെ പലർക്കും പറയാനുണ്ട്, പക്ഷെ ആരും പറയില്ല. എന്തുകൊണ്ടെന്നോ? ചാൻസ് എങ്ങാനും പോയെങ്കിലോ, അല്ലെങ്കിൽ അവർ വിളിച്ചില്ലെങ്കിലോ. നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പൈസ ഇവന്മാർ തന്നില്ലെങ്കിൽ പിന്നെ വിളിക്കില്ല.